നീയും നിന്റെ സഹോദരനും തമ്മിൽ എന്താണ് പ്രശ്നം എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി പറയാതിരിക്കുന്നതാണ് നല്ലത്. എന്തെന്നാൽ പ്രശ്നത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോൾ, എങ്ങനെ, എന്തുകൊണ്ട് എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ സാധ്യതയുമില്ല. ആകയാൽ മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്തു വിചാരിച്ചാലും എന്തെല്ലാം പറഞ്ഞാലും ഹൃദയം നമ്മെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ നമുക്ക് ആത്മധൈര്യമുണ്ട് എന്ന വചനാനുസരണം നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മൂന്നാമനോട് പറയാതെ നമ്മൾ തന്നെ പരിഹരിക്കുന്നതാണ് ഉത്തമം. അതേസമയം എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാനെന്ന് വരികയില്ല, എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു എന്ന് പൗലോസിനെ പോലെ നമ്മൾ തിരിച്ചറിയുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെയായിരിക്കാം നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. അവൻ നിന്റെ വാക്കുകേട്ടാൽ നീ സഹോദരനെ നേടി എന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്തത്. മത്തായി 18:15.